ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. വേനൽ മഴയും കാലവർഷത്തിന്റെ വരവും. കേരളം കണ്ട അതികഠിനമായ വേനൽ ചൂടിനൊടുവിൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി പരക്കെ മഴ ലഭിച്ചു തുടങ്ങി. കാലവർഷത്തിന് മുന്നേ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇതുവരെ പെയ്ത കനത്ത മഴയിൽ സംസ്ഥാനത്ത് വ്യാപകമായ നാശനഷ്ടങ്ങളുണ്ടായി. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ശനിയാഴ്ച വരെ ഒന്ന് ദശാംശം എട്ട് രണ്ട് കോടി രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായതായാണ് കണക്ക്. ഈ മാസം മാത്രം പതിമൂന്ന് കോടിയുടെ കൃഷിനാശമാണുണ്ടായത്. ഒടുവിൽ ലഭ്യമായ കണക്കുകൾ പ്രകാരം ജില്ലയിൽ നാൽപ്പതിലധികം വീടുകൾ ഭാഗികമായും നാല് വീടുകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. പൊഴിയൂർ തീരമേഖലയിലുണ്ടായ രൂക്ഷമായ കടലാക്രമണത്തിൽ വീടുകളും റോഡും തകർന്നു. കേരളത്തെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന റോഡ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. തിരുവനന്തപുരം, നെയ്യാറ്റിൻകര താലൂക്കുകളിലായി പതിമൂന്ന് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ മഴ തുടരുന്നതിനാൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നു. മണ്ണിടിച്ചിൽ, വെള്ളക്കെട്ട് മുതലായ മഴക്കെടുതികളുമായി ബന്ധപ്പെട്ട അത്യാഹിതങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൊല്ലം ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ച ശക്തമായ മഴയെ തുടർന്ന് പെരുങ്കുളം ഏലായ്ക്ക് സമീപമുള്ള വീടുകളിൽ വെള്ളം കയറി. ഈ പ്രദേശത്തെ ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. കൊട്ടാരക്കര താലൂക്കിൽ മൂന്ന് വീടുകളും കുന്നത്തൂർ താലൂക്കിൽ ഒരു വീടും ഭാഗികമായി തകർന്നു. അതിതീവ്ര മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ജലാശയങ്ങളിലേക്കുള്ള വിനോദസഞ്ചാരം ഒഴിവാക്കണമെന്നും വെള്ളക്കെട്ടുകളുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും റവന്യൂ മന്ത്രി കെ രാജൻ അഭ്യർത്ഥിച്ചു.
അതിതീവ്ര മഴ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെ ജലാശയങ്ങളിലേക്കുള്ള ആളുകളുടെ യാത്ര, മീൻപിടുത്തവുമായി ബന്ധപ്പെട്ട് തീരദേശത്ത് ഈ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും തീരദേശവുമല്ലാത്ത പ്രദേശങ്ങളിൽ വെള്ളം കൂടിക്കിടക്കുന്ന ജലാശയങ്ങളിൽ പ്രത്യേകിച്ച് വെക്കേഷനാണ് എന്നുള്ള കാരണം കൊണ്ട് കുട്ടികൾ ഉൾപ്പെടെ ജലാശയങ്ങളിൽ ഇറങ്ങുന്ന നടപടിയെ ഏത് വിധേനയും നമുക്ക് നിരുത്സാഹപ്പെടുത്തിയേ മതിയാകും. അപകടമില്ലാത്ത സ്ഥലമാണ് എന്ന് തോന്നുന്നൊക്കെ ഉണ്ടെങ്കിലും അധികം അളവിൽ വെള്ളം വേണ്ടതില്ല മരണത്തിന് എന്ന് പറയുന്ന വിധത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മലവെള്ളപ്പാച്ചിൽ, മിന്നൽ പ്രളയം, അതിതീവ്ര മഴയുടെ പ്രൊഡക്റ്റാണിതെല്ലാം. അതുകൊണ്ട് വളരെ ശ്രദ്ധ ഈ കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. ജലാശയങ്ങളിൽ കുളിക്കാൻ ഇറങ്ങുന്നത് ഇപ്പൊ തൽക്കാലം എന്തായാലും ഒഴിവാക്കിയേ മതിയാകൂ. ആ വിധത്തിലുള്ളൊരു ശ്രദ്ധ വിനോദസഞ്ചാരത്തിൽ, വഞ്ചി കുത്തിപ്പോകലിൽ, നീന്തലിൽ, മത്സരങ്ങൾ നടത്തുന്നതിൽ ജലാശയങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ ഉണ്ടാക്കണം. മലയോരത്തും ഇതേപോലെ തന്നെയുള്ള പ്രയാസങ്ങളുണ്ട്. രാത്രികാല യാത്രാ നിരോധനം ആവശ്യമെങ്കിൽ നടത്താൻ കളക്ടർമാരെ നേരത്തെ തന്നെ ദുരന്ത നിവാരണ വകുപ്പിൽ നിന്നുള്ള ചുമതല നൽകിയിട്ടുണ്ട്. പക്ഷേ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകും എന്നുള്ളത് കൊണ്ട് അക്കാര്യത്തിലും ഒരു ശ്രദ്ധ നല്ലതുപോലെ ഉണ്ടാകുന്നത് നന്നായിരിക്കും.
കേരളത്തിൽ വ്യാഴാഴ്ച വരെ ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ വരുന്ന ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു. ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും തുടരുന്നതിനാൽ കേരള തീരത്ത് നിന്നും കടലിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് മുന്നറിയിപ്പുണ്ട്. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത തുടരേണ്ടതുണ്ട്. അതിനിടെ ഈ മാസം മുപ്പത്തിയൊന്നോടെ തെക്കു പടിഞ്ഞാറൻ കാലവർഷം കേരളത്തിലെത്തുമെന്നാണ് നിലവിലെ കാലാവസ്ഥാ പ്രവചനം. ജൂൺ ആദ്യവാരത്തിൽ കനത്ത മഴയാണ് പ്രതീക്ഷിക്കുന്നത്. ശക്തമായ കാറ്റിന്റെ അകമ്പടിയോടെ എത്താൻ സാധ്യതയുള്ള കാലവർഷക്കാലത്ത് ജാഗ്രതയോടെയുള്ള സമീപനം അനിവാര്യമാണെന്ന് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മേധാവിയും മെമ്പർ സെക്രട്ടറിയുമായ ശേഖർ എൽ കുര്യാക്കോസ് വാർത്താ തരംഗിണിയോട് പറഞ്ഞു.
കേരളത്തില് ഇപ്പോ കാലവർഷത്തിന് മുന്നോടിയായി തന്നെ നമ്മളുടെ വേനൽ മഴ വളരെ ശക്തമായി പെയ്യുന്നുണ്ട്. എല്ലാ ജില്ലകളിലും തന്നെ വേനൽ മഴയുടെ തീവ്രമായ പ്രഭാവം ഉണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വളരെ കൃത്യമായി തന്നെ സമൂഹം സ്വീകരിക്കേണ്ടുന്ന മുൻകരുതലുകൾ സംബന്ധിച്ച് നിരന്തരം വിവരങ്ങൾ അറിയിക്കുന്നുണ്ട്. ഇതില് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ വ്യക്തി സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളതാണ്. ഇത് കൂടാതെ നമ്മളുടെ വീട്ടിലുള്ള മരങ്ങളെല്ലാം ഒന്ന് കോതിയൊരുക്കുന്നതിനെ കുറിച്ച് എല്ലാവരും ആലോചിക്കണം. ഈ മരങ്ങൾ വളരെ വലുതായി വളർന്നിട്ടുള്ളവരുടെ പറമ്പിലും വാഹനങ്ങളിലും ഒക്കെ അടന്ന് വീണ് അപകടങ്ങൾ ഉണ്ടാക്കുന്നത് വളരെ പതിവാണ്. അപ്പോ ആ ഒരു വിഷയം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സമൂഹം എന്ന നിലയിൽ നമ്മളുടെ പൊതു ഇടങ്ങളിൽ നമ്മൾക്ക് കൂട്ടായി കോതിയൊരുക്കാവുന്ന മരങ്ങളും കൂട്ടമായി കിടക്കുന്ന വേസ്റ്റും മറ്റുമൊക്കെ കൂടുതൽ നന്നായി നിർമ്മാർജ്ജനം ചെയ്യാൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്നത് ഉചിതമായിരിക്കും. മുൻകരുതലുകൾ സംബന്ധിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വിശദമായി തന്നെ അതോറിറ്റിയുടെ വെബ്സൈറ്റിലും ഫേസ്ബുക്കിലും വാട്സാപ്പ് ചാനലിലും ഒക്കെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഈ സമയത്ത് എല്ലാവരും ഒരു എമർജൻസി കിറ്റ് കയ്യിൽ കരുതുന്നതും ഉചിതമായിരിക്കും. നമ്മുടെ സംസ്ഥാനത്ത് പതിനാല് ജില്ലകളിലെയും എല്ലാ താലൂക്കുകളിലും എമർജൻസി ഓപ്പറേഷൻ സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് കൂടാതെ ജില്ലാ തലങ്ങളിലും സംസ്ഥാന തലത്തിലും എമർജൻസി ഓപ്പറേഷൻ സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ നിലവിലെ സാഹചര്യത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ സംസ്ഥാനം കാര്യങ്ങളെ നോക്കിക്കാണുകയാണ്. നമ്മൾക്ക് അത്യാവശ്യം സഹായത്തിന് വേണ്ടുന്ന കേന്ദ്രസേനകളും ഒക്കെ സജ്ജരാണ്. കൂടുതൽ ആവശ്യമാകുന്ന അവസരത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കൂടി തീരുമാനത്തിന് വിധേയമായി ആവശ്യമായ ഈ കേന്ദ്ര സേനകളെയൊക്കെ ലഭ്യമാക്കുകയും ഈ ഒരു മഴക്കാലം കൂടുതൽ സുരക്ഷിതമായി മാറ്റുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്.
വേനൽക്കാലത്തെ കനത്ത ചൂടിന് പിന്നാലെ എത്തുന്ന കാലവർഷക്കാലം ദുരിതങ്ങളുടെയും പകർച്ചവ്യാധികളുടെയും കാലമാണ്. ഈർപ്പവും വെള്ളക്കെട്ടും കൊതുകുകൾ പെറ്റുപെരുകുന്നതിന് ഇടയാക്കും. അതുവഴി കൊതുകുജന്യ രോഗങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. എച്ച് വൺ എൻ വൺ, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, ജപ്പാൻ ജ്വരം, വെസ്റ്റ് നൈൽ പനി, എലിപ്പനി, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം, അതിസാരം തുടങ്ങിയ പകർച്ചവ്യാധികൾ പടരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പനി വന്നാൽ സ്വയം ചികിത്സ തേടാതെ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം ചികിത്സ തേടണമെന്നും വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിക്കുന്നതിൽ ഈ സമയത്ത് കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ജനറൽ മെഡിസിൻ വിഭാഗം മേധാവി ഡോക്ടർ ബി പത്മകുമാർ പറഞ്ഞു.
മഴക്കാലം വ്യാപകമായതോടെ കേരളത്തിൽ പ്രത്യേകിച്ചും രണ്ട് തരത്തിലുള്ള രോഗങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്ന്, കുടിവെള്ളം മലിനമാകുന്നത് മൂലമുള്ള ജലജന്യ രോഗങ്ങൾ. അതോടൊപ്പം തന്നെ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുമ്പോൾ കൊതുകുകൾ പെരുകുന്നത് മൂലമുള്ള കൊതുകുജന്യ രോഗങ്ങളും ഈ ഒരു അവസരത്തിൽ പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ നഗരങ്ങളിലും മറ്റും വെള്ളം പൊങ്ങുകയും ഓടകളും മറ്റും നിറഞ്ഞു കവിഞ്ഞ് ഈ കുടിവെള്ള സ്രോതസ്സുകളിലെ വെള്ളവുമായിട്ട് കലരുമ്പോഴാണ് കൂടുതലും ഈ ജലജന്യ രോഗങ്ങൾ പകരാനുള്ള പടർന്നു പിടിക്കാനുള്ള സാധ്യതയുള്ളത്. പ്രത്യേകിച്ചും ഈ ഒരവസരത്തിൽ ടൈഫോയിഡ്, കോളറ, ഛർദി, അതിസാര രോഗങ്ങൾ, എലിപ്പനി തുടങ്ങിയിട്ടുള്ള മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള ജലജന്യ രോഗങ്ങൾ വ്യാപകമാകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ കൊതുകുകൾ പരത്തുന്ന ഡെങ്കിപ്പനി, വെസ്റ്റ് നൈൽ ഫീവർ, ജപ്പാൻ ജ്വരം പോലെയുള്ള രോഗങ്ങളും ചിക്കൻഗുനിയ ഉൾപ്പെടെയുള്ള കൊതുകുജന്യ വൈറസ് രോഗങ്ങളും ഈ ഒരു അവസരത്തിൽ പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ വായുവിലൂടെ പകരുന്ന എച്ച് വൺ എൻ വൺ പോലെയുള്ള ഇൻഫ്ലുവൻസ പനികളും മഴക്കാലത്ത് കൂടുതലായിട്ട് പടർന്നു പിടിക്കുവാനും മറ്റും സാധ്യതയുണ്ട്. കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത് കേരളത്തിൽ പ്രമേഹം പോലെയുള്ള ഹൃദ്രോഗം പോലെയുള്ള അസുഖങ്ങൾ കൂടുതലായിട്ടുള്ള ഒരു പ്രദേശമാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക്, വയോജനങ്ങൾക്കും മുതിർന്ന പൗരന്മാർക്കുമൊക്കെ ഇങ്ങനെയുള്ള പനികൾ വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ മാരകമാകുവാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പരിസരവും കഴിയുന്നത്ര വൃത്തിയായും ശുചിയായും സൂക്ഷിക്കുക. ആഴ്ചയിലൊരിക്കലെങ്കിലും നമ്മുടെ ചുറ്റുപാടുമുള്ള വെള്ളക്കെട്ടുകളും മറ്റും ഒഴിവാക്കി ഡ്രൈ ഡേ ആചരിക്കുക. അതോടൊപ്പം തന്നെ പനിയോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വയം ചികിത്സ ചെയ്യാതെ എത്രയും വേഗം ആശുപത്രിയിലെത്തുക.
ആശുപത്രിയിലെത്തുക എന്ന് പറയുമ്പോൾ ചെറിയ പനിക്കും മറ്റും നമ്മൾ പരിഭ്രാന്തരായി മെഡിക്കൽ കോളേജുകൾ പോലെയുള്ള ആശുപത്രിയിൽ എത്തേണ്ട കാര്യമില്ല. അതിന് തൊട്ടടുത്തുള്ള ക്ലിനിക്കിലോ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലോ സമീപിച്ചാൽ മതിയാകും. അവിടുത്തെ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയാണെങ്കിൽ മാത്രമായിരിക്കണം നമ്മൾ മെഡിക്കൽ കോളേജുകൾ പോലെയുള്ള ടെർഷറി കെയർ സെന്ററുകളിലേക്ക് പോകുന്നത്. അനാവശ്യ തിരക്കും മറ്റും ഒഴിവാക്കാൻ ഈ ഒരു ക്രമീകരണം സഹായിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സ്വയം ചികിത്സ നമ്മൾ ചെയ്യാതിരിക്കുക. സ്വയം ചികിത്സയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് പലതരത്തിലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാക്കിയേക്കാം, അല്ലെങ്കിൽ രോഗലക്ഷണങ്ങൾ അവ്യക്തമാകുവാനുള്ള സാധ്യതയുമുണ്ട്. അത് രോഗനിർണയത്തിന് തടസ്സമുണ്ടാക്കും. അതുകൊണ്ട് പനി ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വയം ചികിത്സയ്ക്ക് മുതിരാതെ വൈദ്യസഹായം തേടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗവും ദുരുപയോഗവും തീർച്ചയായിട്ടും നമ്മൾ ഒഴിവാക്കണം. ആന്റിബയോട്ടിക്കുകൾ എന്ന് പറയുന്നത് പനി മരുന്നുകളല്ല. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കേണ്ട ജീവൻ രക്ഷാ ഔഷധങ്ങളാണ് ആന്റിബയോട്ടിക്കുകൾ. അവയുടെ അനാവശ്യ ഉപയോഗം ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നില്ല. ഇങ്ങനെയുള്ള ജാഗ്രത പുലർത്തുക എന്നുള്ളതാണ് മഴക്കാല രോഗങ്ങളെയും പകർച്ചപ്പനിയും നേരിടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം.
ഇടുക്കി ജില്ലയിൽ ശക്തമായ വേനൽ മഴ ലഭിച്ചെങ്കിലും ഇടുക്കി, മുല്ലപ്പെരിയാർ അണക്കെട്ടുകളിൽ ജലനിരപ്പ് കാര്യമായി ഉയർന്നിട്ടില്ല. ജൂൺ മാസാരംഭത്തോടെ കാലവർഷമെത്തുമെന്ന പ്രതീക്ഷയിൽ ജില്ലാ ഭരണകൂടം ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തിവരുന്നതായി ആകാശവാണി പ്രതിനിധി രതീഷ് കൃഷ്ണ റിപ്പോർട്ട് ചെയ്തു.
ആഴ്ചകൾ നീണ്ടുനിന്ന വരൾച്ചയ്ക്ക് ശേഷം മെയ് പകുതിയോടെ പെയ്ത വേനൽ മഴ ഇടുക്കിയിലെ ജനങ്ങൾക്ക് ആശ്വാസമായി. നാല് ദിവസം ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഹൈറേഞ്ച്, ലോറേഞ്ച് വ്യത്യാസമില്ലാതെ മിക്കയിടങ്ങളിലും ശക്തമായ മഴയാണ് ലഭിച്ചത്. മലയോര മേഖലയിലേത് ഉൾപ്പെടെയുള്ള തോടുകളും പുഴകളും നിറഞ്ഞൊഴുകി. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ തുറന്നുവിട്ടു. എന്നാൽ ഇടുക്കി, മുല്ലപ്പെരിയാർ ഉൾപ്പെടെയുള്ള ഡാമുകളിൽ നാമമാത്രമായാണ് ജലനിരപ്പ് ഉയർന്നത്. ഏതാനും ചിലയിടങ്ങളിൽ ചെറിയ തോതിൽ മണ്ണിടിച്ചിലും കാറ്റിൽ മരങ്ങൾ കടപുഴകി വീഴുകയും ചെയ്തെങ്കിലും ജില്ലയിൽ വേനൽമഴ കാര്യമായ നാശനഷ്ടം ഉണ്ടാക്കിയില്ല. ജൂൺ ഒന്നിന് തന്നെ കാലവർഷം തുടങ്ങുമെന്ന പ്രതീക്ഷയിൽ ജില്ലാ ഭരണകൂടം മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. കളക്ടറേറ്റ് ഉൾപ്പെടെ സിവിൽ സ്റ്റേഷൻ പരിസരത്തെ കാട് വെട്ടിത്തെളിക്കൽ, മാലിന്യം നീക്കം ചെയ്യൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. ജില്ലയിലെ മറ്റ് ഓഫീസുകളിലും വീടുകളിലും സ്ഥാപനങ്ങളിലും മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് കളക്ടർ അറിയിച്ചു. ഡെങ്കി അടക്കമുള്ള പകർച്ചവ്യാധികൾക്കെതിരെ ജാഗ്രതാ നടപടികളും ജില്ലയിൽ ആരംഭിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഫോഗിങ് ഉൾപ്പെടെയുള്ളവ പുരോഗമിച്ചു വരികയാണ്.
തലസ്ഥാന ജില്ലയിൽ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നതിനിടെയാണ് വേനൽ മഴ ശക്തമായത്. നഗരത്തിലെ വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കുന്നതിനായി അടുത്തിടെ മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ അവലോകനം ചെയ്തു. അതിനിടെ കാലവർഷത്തെ ഫലപ്രദമായി നേരിടുന്നതിനുള്ള ക്രമീകരണങ്ങളും മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും ജില്ലയിൽ പുരോഗമിക്കുന്നതായി ആകാശവാണി പ്രതിനിധി റെജു കോലിയക്കോട് റിപ്പോർട്ട് ചെയ്യുന്നു.
വർഷകാലത്തിനു മുന്നോടിയായി നിരവധി പ്രവർത്തനങ്ങളാണ് തിരുവനന്തപുരം ജില്ലയിൽ നടക്കുന്നത്. നഗരത്തിലെ പ്രധാന പ്രശ്നമായ വെള്ളക്കെട്ട് നിവാരണം ചെയ്യുന്നതിനായി വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നിരുന്നു.
നഗരത്തിലെ സ്മാർട്ട് സിറ്റി റോഡുകൾ അടുത്ത മാസം പതിനഞ്ചിനകം സഞ്ചാരയോഗ്യമാക്കുമെന്ന് യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണത്തിനായി കുഴിയെടുത്ത് വെള്ളക്കെട്ടുണ്ടായ ഭാഗങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കാനും നിർദ്ദേശമുണ്ട്. വിവിധ വകുപ്പുകളിലെ താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർ വരെയുള്ളവർ ഓരോ പ്രദേശത്തെയും സ്ഥിതിഗതികൾ മുൻകൂട്ടി വിലയിരുത്തി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യണമെന്നും യോഗത്തിൽ അറിയിച്ചു. കൂടാതെ വെള്ളക്കെട്ട് നിവാരണവുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ട് കളക്ടർ സർക്കാരിന് കൈമാറണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് പരിഹരിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമും സജ്ജമാക്കിയിട്ടുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലയിലെ ക്വാറിയിങ്, മൈനിങ്, വിനോദസഞ്ചാരം എന്നിവയ്ക്ക് താൽക്കാലിക നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലയോര മേഖലകളിലെയും തീരപ്രദേശത്തെയും ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ജില്ലയിൽ മഴ തുടരുന്ന സാഹചര്യത്തിൽ എലിപ്പനിക്കെതിരെ അതീവ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസറും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
വേനലും മഞ്ഞും മഴയും തുടങ്ങി ഋതുഭേദങ്ങളെല്ലാം പ്രകൃതിയുടെ നിലനിൽപ്പിന് അനിവാര്യമാണെന്ന കാര്യം നമുക്കറിവുള്ളതാണ്. പ്രകൃതി പ്രതിഭാസങ്ങളെ മനുഷ്യൻ വിവേകത്തോടെ നേരിടുമ്പോഴാണ് ജീവനും സ്വത്തിനും ഒരു പോറൽ പോലും ഏൽക്കാതെ നിലനിർത്താനാവുക. വിവേകരഹിതമായ ഇടപെടലുകൾ ദുരിതങ്ങളുടെയും ദുരന്തങ്ങളുടെയും തീവ്രത വർദ്ധിപ്പിക്കാനേ ഉപകരിക്കൂ. പകർച്ചവ്യാധികൾക്കെതിരെ ശുചിത്വ ജാഗ്രത പാലിക്കാം. അപകട മുന്നറിയിപ്പുകളെ അവഗണിക്കാതിരിക്കാം. ജാഗ്രതയോടെ ഈ മഴക്കാലത്തെ നേരിടാം, വരവേൽക്കാം. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനിൽകുമാർ അയിരൂപ്പാറ. വാർത്താ തരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.